Hi friends, welcome back to my channel. അപ്പം Bigg Boss സീസൺ 6-ന്റെ ലൈവ് അപ്ഡേറ്റിൽ ജയിൽ നോമിനേഷൻ കഴിഞ്ഞ് കുറച്ച് നേരമായി. അത് Bigg Boss പറഞ്ഞത് 50 ദിവസം ആക്റ്റീവ് അല്ലാതെ നിന്നവരുടെ അവരെ നോമിനേറ്റ് ചെയ്യാനാണ്. പക്ഷേ ഇവരതൊന്നും നോക്കിയില്ല. ഇവർ ചെയ്തത് ഈ ആഴ്ച തൊട്ട് മുന്നിലത്തെ ആഴ്ച ആക്റ്റീവ് അല്ലാതായിട്ട് നിന്നതും കുറ്റം ചെയ്തവരെ ആയിട്ടുള്ള ഒന്ന് ആക്റ്റീവ് അല്ലാതെ നിന്നത് ആയിട്ട് ഇവർ പറയുന്ന ജാസ്മിനാണ്. നോറയും അൻസിബയാണ് പറഞ്ഞത്. അൻസിബയ്ക്ക് വയ്യാണ്ടായിട്ടും സുഖമില്ലാണ്ടായിട്ടും അടുക്കള തന്നെ നിൽക്കും. അപ്പോൾ ഈ അടുക്കളയിൽ നിന്ന് ഇറങ്ങിപ്പോയി വേണം ഇവരെയൊക്കെ ജോലിക്ക് വേണ്ടി പാത്രം കഴുകാനും അരിഞ്ഞു വെക്കാനും എല്ലാത്തിനായിട്ടും വിളിക്കാൻ. അതൊരു വലിയ അസൗകര്യമുള്ള കാര്യം തന്നെ, ആർക്കും അറിയാം. അടുക്കള പണി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഓരോരുത്തരുടെ പുറകെ നടന്ന് വിളിക്കുക എളുപ്പമല്ല. ജാസ്മിൻ അടുക്കള ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കത്തില്ല, നമ്മൾ കാണാറുള്ളതാണ്. എന്തെങ്കിലുമൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, ക്യാബേജ് ഉരുളക്കിഴങ്ങൊക്കെ അവിടെ നിന്ന് അരിയും. പക്ഷേ അത് ചെയ്ത് ചപ്പ തന്നെ ഓടും നേരെ റൂമിൻ്റെ അകത്ത് പോയിട്ട് പിന്നെ അല്ലെങ്കിൽ ഗബ്രിയായിട്ട് സൊള്ളാൻ വേണ്ടി നടക്കും. ഇതാണ് അവരുടെ കംപ്ലൈൻറ്റ്. ഇത് നമ്മൾ ലൈവ് കാണുന്നവർ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അത് സത്യമല്ല എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. പനിയായിട്ടൊരു ദിവസം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം 3 മണിക്കൂറാണ് ഗബ്രിയും ജാസ്മിനോട്. അപ്പോൾ പാത്രം കഴുകാനായിട്ടുണ്ടായിട്ട് ശ്രീതു ചെന്ന് വിളിക്കുന്നുണ്ട്, ആ കഴുകാൻ കഴുകാന്ന് പറയും. എപ്പോഴേലും ജാസ്മിൻ ഇഷ്ടമുള്ളപ്പോൾ മാത്രം ജാസ്മിൻ്റെ സമയങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അടുക്കള കയറി ചെയ്യുള്ളൂ. അങ്ങനെ ചെയ്താൽ ശരിയാവത്തില്ലല്ലോ. അടുക്കളപ്പണി ആ കൃത്യസമയത്ത് തീർക്കണം. അപ്പോൾ അൻസിബ തന്നെ അടുക്കള നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. കഴിഞ്ഞ ദിവസം ക്യാബേജ് അരിഞ്ഞിട്ട് മൂക്ക് തുടയ്ക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് വന്നായിരുന്നു. എന്തിനിവളെ കൊണ്ട് ചെയ്യിക്കുന്നതെന്നും ചോദിച്ച ആൾക്കാർ കമൻറ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ഇന്ന് ജയിൽ നോമിനേഷന് നോറയും അൻസിബയും പറഞ്ഞത് ജാസ്മിൻ്റെ പേരാണ്. പിന്നെ ടാസ്കിൻ്റെ ഭാഗത്ത് ടാസ്ക് നടക്കുന്ന സമയത്ത് പ്രോപ്പർട്ടി നശിപ്പിച്ചതിനും ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചതിനുമാണ് ജിൻഡോയെ ജയിലിലോട്ട് ഇടുന്നത്. അപ്പോൾ ജയിലിലോട്ട് പോകുന്നത് ജിൻഡോയും ജാസ്മിനും ആയിരിക്കും. പക്ഷേ Bigg Boss ഉദ്ദേശിച്ചത് 50 ദിവസം ആക്റ്റീവ് അല്ല എന്ന്. അത് പറയുകയാണെങ്കിൽ സായിയാണ്. സായി മുഴുവൻ നേരം ഒരു ചൂലും പിടിച്ച് അതിലെ അടിച്ചുകൊണ്ട് നടക്കുന്നേ ഉള്ളൂ. Bigg Boss അടിച്ചു വാരാൻ പോയ പോലെയാണ് സായിയെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. Bigg Boss നമ്മളെ കാണിക്കുന്ന ലൈവിൽ മുഴുവൻ നേരം അടിച്ചു വാരലാണ് സായി. പിന്നെയുണ്ട് അർജുൻ, ഒരു വാഴയാണ്. അർജുനെയും ഒക്കെ ചെയ്യേണ്ടത്. പിന്നെ സ്വയം നോമിനേറ്റ് ചെയ്യാം, അങ്ങനെ Bigg Boss പറഞ്ഞിരുന്നു. സ്വയം നിങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാം, നിങ്ങൾ ആക്റ്റീവ് അല്ല എന്ന് തോന്നിയായിരുന്നു. അത് അൻസിബ മാത്രമാണ് ആ ഒരു പോയിന്റ് പറഞ്ഞുള്ളൂ. അത് പറഞ്ഞ് ഞാൻ ആക്റ്റീവ് അല്ല എന്ന് ആ കുട്ടി പറഞ്ഞു. ടാസ്കിലൊക്കെ ആണെങ്കിലും ഒരു പതിഞ്ഞ മട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു നല്ല ക്യാരക്ടർ അൻസിബ അവിടെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ഗെയിം ഷോയാണ്, അവിടെ അതിനല്ല പ്രാധാന്യം. കൂടുതലും ഗെയിം കളിക്കാനൊക്കെ ആക്റ്റീവ് ആയിരിക്കണം. അതുകൊണ്ട് അൻസിബ തന്നെ അൻസിബ പറഞ്ഞു ഞാൻ ആക്റ്റീവ് അല്ലെന്ന്. പക്ഷേ എങ്കിൽ ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ സിബിൻ അവിടെ നടപ്പിലാക്കിയ ഒരു കാര്യം ഇപ്പം അൻസിബ അവിടെ നടപ്പിലാക്കുന്നു. അതായത് എന്തേലും കാര്യം പറഞ്ഞ് നമ്മുടെ ജാസ്മിനോട് വഴക്ക് പിടിച്ചാൽ എതിരാളികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത രീതിയിൽ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതിക്കാരിയാണ് ജാസ്മിൻ. ചീവീട് പോലെ നിൽക്കും, പറഞ്ഞു തന്നെ പറഞ്ഞ് പിന്നെ പിടിവിടുകയല്ല. ജാസ്മിനെ വാദിച്ച് ജയിക്കാൻ ആർക്കും പറ്റില്ല. അപ്പോൾ ഇപ്പം അന്നേരമൊക്കെ സിബിൻ ചെയ്തുകൊണ്ടിരുന്ന പറയാനുള്ളത് ജാസ്മിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ചെവി പൊത്തിക്കൊണ്ടൊരു പോക്ക് പോവും, കേൾക്കാൻ നിൽക്കത്തേ ഇല്ല. പിന്നെ കളിയാക്കി ചിരിക്കുന്ന പോലെയൊക്കെ കാണിച്ച് സിബിൻ അവോയ്ഡ് ചെയ്ത് പോവും, ഇഗ്നോർ ചെയ്യുമായിരുന്നു. അതേ നടപടി ഇപ്പം അൻസിബ ചെയ്യുന്നുണ്ട്. അതായത് ജാസ്മിനോട് പറയാനുള്ളത് പറയും, എന്നിട്ട് ചെവി പൊത്തിക്കൊണ്ടൊരു പോക്കങ്ങ് പോവും.
പുറകേ നടന്ന് ജാസ്മിൻ പറഞ്ഞാലും കേൾക്കത്തില്ല. അത് അൻസിബ ആരിൽ നിന്ന് പകർത്തിയതാണെന്ന് വെച്ചാൽ സിബിൽ നിന്നാണ് അത് പകർത്തിയത്. അതൊരു നല്ല ബുദ്ധിപരമായ നീക്കമാണ്. ജാസ്മിൻ്റെ അടുത്താവും മാത്രമേ നടക്കുള്ളൂ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.